അവർ നടത്തിയത് പ്രോക്സി യുദ്ധമായിരുന്നു. ഇന്ത്യയാണ് ഇതിനു പിന്നിലെ സൂത്രധാരന്മാർ. അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ഇടയിൽ നടന്ന സംഘർഷത്തിൽ കളിച്ചത് ഇന്ത്യയാണ് എന്ന വാദം തള്ളിയിരിക്കുകയാണ് താലിബാൻ സർക്കാർ. ഇന്ത്യക്കെതിരായ പാകിസ്ഥാന്റെ പ്രോക്സി വാർ ആരോപണത്തെക്കുറിച്ച് വ്യക്തമായ മറുപടിയാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ മുഖമടച്ചുകൊണ്ട് താലിബാൻ സർക്കാർ നൽകിയിരിക്കുന്നത്. അതായത് പ്രോക്സി യുദ്ധം എന്നാൽ ഒരു രാജ്യം നേരിട്ട് യുദ്ധത്തിൽ ഏർപ്പെടാതെ തന്നെ മറ്റൊരു രാജ്യത്തെയോ വിഭാഗത്തെയോ ഉപയോഗിച്ചുകൊണ്ട് തങ്ങളുടെ രാഷ്ട്രീയ, സാമ്പത്തിക, സൈനിക ലക്ഷ്യങ്ങൾ നേടുക എന്നതാണ് ഈ യുദ്ധം കൊണ്ട് അർത്ഥമാക്കുന്നത്. പ്രത്യക്ഷമായി തന്നെ യുദ്ധം ചെയ്യുന്നതിന് പരിമിതികളുള്ള ഈ ഒരു രാജ്യത്ത് മറ്റൊരു രാജ്യത്തെ പിന്തുണച്ചോ അല്ലെങ്കിൽ അവരെ ഉപയോഗിച്ചോ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ ഇത് സഹായിക്കുന്നു എന്നതാണ് ഈ ഒരു രീതി അല്ലെങ്കിൽ ഈ ഒരു പ്രോക്സി യുദ്ധം എന്നതുകൊണ്ട് ഇവിടെ അർത്ഥമാക്കുന്നത്. ഇത് തന്നെയാണ് ഇപ്പോൾ ഇവിടെ പാകിസ്ഥാൻ ഉന്നയിച്ചിരിക്കുന്നത്. അതായത് പാകിസ്ഥാൻ ഇവിടെ ഇന്ത്യയെ ഉന്നം വെച്ചുകൊണ്ട് താലിബാനെ കൂട്ടുപിടിച്ചുകൊണ്ട് പ്രോക്സി യുദ്ധമാണ് നടത്തിയിരിക്കുന്നതെന്ന ആരോപണമാണ് നടക്കുന്നത്. അതായത് പാകിസ്ഥാൻ ഈ വാദത്തെ കൂട്ടുപിടിച്ച് ഇന്ത്യക്ക് പണി കൊടുക്കാമെന്ന ലക്ഷ്യത്തോടെയായിരുന്നു അഫ്ഗാനിസ്ഥാനിൽ ആക്രമണം നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, അവർ ഇന്ത്യയെ ഭയക്കുന്നു എന്നതിന്റെ ഒരു തെളിവ് കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പാകിസ്ഥാന്റെ മുഖ്യ എതിരാളിയായ താലിബാൻ വിദേശകാര്യ മന്ത്രി അമീർ ഖാൻ മുത്താഖിയുടെ ഇന്ത്യ സന്ദർശനത്തിനിടെ കാബൂളിൽ സ്ഫോടനങ്ങൾ ഉണ്ടായതിന് ദിവസങ്ങൾക്ക് ശേഷം ഒക്ടോബർ 11-ന് അതിർത്തി കടന്നുള്ള ആക്രമണം പൊട്ടിപ്പുറപ്പെടുകയാണ് ചെയ്തത്. തുടർന്ന് പാകിസ്ഥാനുമായുള്ള തെക്കൻ അതിർത്തിയുടെ ചില ഭാഗങ്ങളിൽ താലിബാൻ മാരകമായ ആക്രമണം അഴിച്ചുവിട്ടു. ഇത് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് ഇസ്ലാമാബാദിനെ പ്രേരിപ്പിക്കുകയാണ് ഉണ്ടായതെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അതേസമയം ഇന്ത്യയുമായി ബന്ധം കൂടുതൽ ശക്തമാക്കുകയാണ് പാകിസ്ഥാൻ. അതായത് വ്യാപാരം മുതൽ മറ്റെല്ലാ മേഖലകളിലും അവർ സ്ഥാനമുറപ്പിക്കാൻ ഇപ്പോൾ മുത്താഖിയുടെ ഇന്ത്യ സന്ദർശനം കൊണ്ട് സാധ്യമാകുന്നു എന്നതാണ് മറ്റൊരു വിലയിരുത്തൽ. എന്നാൽ അതിന്റെ തെറ്റായ രീതിയെ ചിത്രീകരിച്ചുകൊണ്ടാണ് പാകിസ്ഥാൻ പല തെറ്റിദ്ധാരണകളും പരത്താൻ ശ്രമം നടത്തുന്നത്. എന്നാൽ ഈ ശ്രമത്തെ തടസ്സപ്പെടുത്താൻ നിഷ്പ്രയാസം ഇന്ത്യക്കടക്കം സാധിച്ചു എന്നതും മറ്റൊരു വിലയിരുത്തലാണ്. 2021 ഓഗസ്റ്റിലാണ് അഫ്ഗാനിസ്ഥാന്റെ നിയന്ത്രണം താലിബാൻ ഏറ്റെടുക്കുന്നത്. ഇതിനുശേഷം ആദ്യമായിട്ടാണ് കാബൂളിൽ നിന്ന് ആദ്യത്തെ ഉന്നതതല പ്രതിനിധി സംഘം ഇന്ത്യ സന്ദർശിക്കുന്നത്. ഒക്ടോബർ 9 മുതൽ 16 വരെയായിരുന്നു മുത്താഖിയുടെ ഇന്ത്യ സന്ദർശനം. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ കൂടുതൽ വിമാന സർവീസുകൾ ആരംഭിക്കുവാനും അഫ്ഗാനിസ്ഥാനിൽ ഖനന പ്രവർത്തനങ്ങളിൽ ഇന്ത്യക്ക് കൂടുതൽ അവസരം നൽകുവാനും ഇരു രാജ്യങ്ങളും തമ്മിൽ നടത്തിയ ചർച്ചയിൽ ധാരണയാവുകയാണ് ഉണ്ടായത്. നേരത്തെ അഫ്ഗാനിസ്ഥാനിൽ ഇന്ത്യൻ എംബസി സ്ഥിതി ചെയ്തിരുന്നു. എന്നാൽ താലിബാൻ അധികാരത്തിലേറിയതോടുകൂടി തന്നെ ഇന്ത്യൻ എംബസി അവിടെ പൂട്ടിക്കെട്ടുകയാണ് ഉണ്ടായത്. പിന്നീട് ഒരു വർഷത്തിനു ശേഷം 2022-ലാണ് ഇന്ത്യൻ ടെക്നിക്കൽ മിഷൻ സ്ഥാപിച്ചത്. അതായത് ഇപ്പോൾ വീണ്ടും ഇന്ത്യ ആകട്ടെ ഇന്ത്യയുമായി ചേർന്നുകൊണ്ട് അഫ്ഗാനിസ്ഥാനിൽ ഇന്ത്യൻ എംബസി തുറക്കാനുള്ള വഴികൾ തെളിഞ്ഞു വന്നിരിക്കുകയാണ്. അഫ്ഗാനിസ്ഥാനിലെ കാബൂളിൽ വീണ്ടും ഇന്ത്യൻ എംബസി തുറക്കുന്നു, അല്ലെങ്കിൽ അതിനെ സ്വാഗതം ചെയ്തുകൊണ്ടാണ് താലിബാൻ ഇപ്പോൾ രംഗത്ത് വരുന്നത്. ഇന്ത്യയുമായുള്ള ഏറ്റവും ബന്ധം മെച്ചപ്പെടുത്തുമെന്ന് താലിബാൻ പ്രതിരോധ മന്ത്രി മുല്ല യാക്കൂബ് അഫ്ഗാൻ ആകട്ടെ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. അഫ്ഗാൻ അതിർത്തിയിലെ പാകിസ്ഥാൻ സംഘർഷത്തിന് പിന്നാലെ തന്നെ ഇന്ത്യ എന്ന പാകിസ്ഥാന്റെ പ്രചരണം, അതായത് ഇത്തരത്തിൽ ഇന്ത്യയാണ് അത് നടത്തിയതെന്ന പ്രചരണം ഇവർ നിഷ്കരണം തള്ളിക്കളയുകയാണ് ചെയ്തത്. താലിബാൻ സ്ഥാപകൻ കൂടിയായ മുല്ല ഉമറിന്റെ മകനാണ് യാക്കൂബ്. അഫ്ഗാനിസ്ഥാനിലെ ഇന്ത്യൻ ടെക്സാസിൽ മിഷനാണ് ഇന്ത്യൻ എംബസിയായി തന്നെ ഉയർത്തിയത്. താലിബാൻ ഭരണകൂടവുമായി ഉണ്ടാക്കിയ ധാരണ പ്രകാരമായിരുന്നു നീക്കങ്ങൾ നടന്നത്. അടുത്തിടെ തന്നെ ഇന്ത്യ സന്ദർശിച്ച താലിബാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്താഖിയുമായി തന്നെ ഇന്ത്യൻ വിദേശകാര്യ വകുപ്പ് മന്ത്രി എസ് ജയശങ്കർ കൂടിക്കാഴ്ച നടത്തിയ കാര്യങ്ങളാണ്. അതിലാണിപ്പോൾ ഒരു വ്യക്തത വന്നിരിക്കുന്നത്. ഇതിനെല്ലാം ഇടയിലാണ് ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാന് നേരെ ഒരു പ്രോക്സി യുദ്ധമാണ് അഫ്ഗാനിസ്ഥാനെ വെച്ച് അല്ലെങ്കിൽ താലിബാൻ സർക്കാരിനെ വെച്ച് നടത്തിയിരിക്കുന്നതെന്ന വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് അവർ ഉന്നയിച്ചിരിക്കുന്നത് എന്നതാണ് മറ്റൊരു വിലയിരുത്തലായി പറയേണ്ടത്. News desk Karma News.